ആരും കൂട്ടാത്ത കറി വച്ചാൽ ആരും കൂട്ടില്ല. ആ കറി എന്താണ്?
ഇത് എന്താ പഠിച്ചോണ്ട് വരുവാണ് ഇതൊക്കെ? സത്യം പറഞ്ഞ രണ്ടെണ്ണം കൂടെ ഏ
ഈ കറി ഇല്ലെങ്കിൽ നിങ്ങൾ ആരും ഒരു ദിവസം ചായ പോലും കുടിക്കൂല.
നിനക്ക് ഭാവിയിൽ എന്താകാനാണ് ആഗ്രഹം?
എനിക്ക് പോലീസായ കൊള്ളാമെന്നുണ്ട്. എങ്ങനെയുണ്ടത്?
കുഴപ്പമില്ല, നിന്റെ ഇതിൽ നീ പോലീസ് ആകും നീ.
ബേക്കറി ആ ഫ്രണ്ട് ഇരിക്കാല്ലേ ബ്രെഡ്. ഇനി ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട്, നമ്മുടെ സംസ്ഥാന മൃഗം ഏതാ?
മാന്യ സദസ്സിന് എന്റെ കൂപ്പുകൈ.
ഏ? സംസ്ഥാന മൃഗം.
ഇതോടുകൂടി എന്റെ വാക്കുകൾ ഉപസംസ്കരിക്കുന്നു.
കാക്കയുടെ നിറം എന്താണ്?
കറുപ്പ്.
ആ കാക്കയ്ക്ക് എന്തൊക്കെയുണ്ട്?
ഒരു പാൻ കാർഡ്, A T M കാർഡും തിരിച്ചൽ കാർഡും.
അതേത് കാക്കയ്ക്കാടാ?
സുലൈമാൻ കാക്ക.
കാക്ക മൃഗമാണ്. തിരുമല കല്ലൂസ് ഫാഷൻ നൽകുന്ന ഒരു സമ്മാനം. അവിടെ പോവുക, ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് എന്ത് സാധനങ്ങളും മേടിക്കാം. തൃശ്ശൂർ ഗ്രേസ് ജ്വല്ലറിയുടെ സമ്മാനം എഴുപത് ശതമാനം പണിക്കൂലിയുടെ. അവിടെ പോയി ഏത് സ്വർണ്ണത്തിൽ എഴുപത് ശതമാനം പണിക്കൂലി കുറവാണ്. കുന്നിൽ സൂപ്പർ മാർക്കറ്റ് നൽകുന്ന വേറൊരു സമ്മാനം. അവിടെ പോകുമ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ സാധനം ഇരുപത്തി അഞ്ച് ഐറ്റം നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് കിട്ടും. അവിടെ പോയി തീർച്ചയായും മേടിക്കാം. പിന്നെ രഞ്ജിനി ഇൻഡസ്ട്രീസിന്റെ ഒരു സമ്മാനമായി ആന പറഞ്ഞതല്ലേ, അവിടെ മറ്റേ ഫർണിച്ചർ മേടിക്കുമ്പോഴേ അറുപത് ശതമാനം ഡിസ്കൗണ്ട് അങ്ങ് അവർ തന്നേക്കും, എന്തൊരു ഫർണിച്ചർ മേടിച്ചാലും. ഇത്തിരി ചോദ്യവും ഒത്തിരി സമ്മാനങ്ങളുമായി ദൃശ്യം ന്യൂസ് നിങ്ങളിലേക്ക്.
നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പൂജവയ്പ്പിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ പത്ത് ദിവസത്തെ മെഗാ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ അറിവിനും ബുദ്ധിക്കും ഇവിടെ സമ്മാനങ്ങളുണ്ട്. ചോദ്യങ്ങളുമായി ഞങ്ങൾ നിങ്ങളിലേക്ക് വരും. ശരിയായി ഉത്തരം പറയുന്ന ഭാഗ്യശാലികൾക്ക് സ്പോൺസർമാർ നൽകുന്ന ആകർഷകമായ സമ്മാനങ്ങൾ നേടാം. ഈ പരിപാടിയുടെ മുഖ്യ സ്പോൺസർമാർ Thrissur jewellery Thirumala, Ranjini furniture mart Thirumala, Kallur fashion textiles Puthenkada junction Thirumala, Kunnil super market Arayillur Thirumala, Samsung fruits wholesale and retail Kunnappuzha.
ഇത്തിരി ചോദ്യവും ഒത്തിരി സമ്മാനങ്ങളുമായി ദൃശ്യം ന്യൂസ് നിങ്ങളിലേക്ക്.
നിങ്ങളുടെ ആശയങ്ങൾക്ക് ശബ്ദവും ദൃശ്യവും നൽകാൻ Amala Studio ഒപ്പമുണ്ട്. Amala Studio നിങ്ങളുടെ ദൃശ്യാനുഭവങ്ങൾക്ക് പൂർണ്ണതയേകുന്നു.